നമസ്കാരം, തിയേറ്റർ ബാൽക്കണിയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. മലയാള സിനിമയ്ക്ക് ഒഴിച്ചുകൂടാനാവാത്തൊരു ലൊക്കേഷൻ പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലത്താണ് ഞാനിപ്പോൾ ഉള്ളത്. 1996-ൽ സ്ഥാപിതമായ ഒറ്റപ്പാലത്തിന്റെ സ്വന്തം സിംഗിൾ സ്ക്രീൻ തിയേറ്റർ ആയിട്ടുള്ള ജാസ് തിയേറ്ററിന് മുന്നിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇതാണ് ജാസ് തിയേറ്ററിന്റെ ബിൽഡിങ്. ബിൽഡിങ്ങിന്റെ മുൻവശത്ത് നിന്ന് നോക്കുമ്പോൾ നമുക്ക് ഒറ്റ നോട്ടത്തിൽ ഒരു രണ്ട് നില വീടിനോട് സാദൃശ്യമാണ് തോന്നുന്നത്. വളരെ ക്യൂട്ടായിട്ട് നല്ല ഭംഗിയായിട്ട് തന്നെ മഞ്ഞ പെയിന്റ് ഒക്കെ അടിച്ച് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ബിൽഡിങ്ങിന്റെ ഫ്രണ്ട് നോക്കുമ്പോൾ നമുക്കൊരു ടിക്കറ്റ് കൗണ്ടർ കാണാൻ സാധിക്കും. അതുപോലെ പഴയൊരു ടിക്കറ്റ് കൗണ്ടർ കാണാൻ സാധിക്കും. ഇതിന് പുറമെ ഇപ്പോൾ ഇവിടെ ഓടുന്ന സിനിമ, ആ സിനിമയുടെ പോസ്റ്റർ ഒട്ടിച്ചിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. പിന്നെ നമുക്കിവിടെ പാർക്കിങ്ങിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ടിൽ ഞാൻ ഈ നിൽക്കുന്നതിന്റെ മുന്നിലായിട്ട് കുറച്ച് പാർക്കിംഗ് ഉണ്ട്. അതുപോലെ തന്നെ സൈഡിലും പാർക്കിംഗ് ഉണ്ട്. അത് നല്ല ഗ്രാവൽസ് ഒക്കെ ഇട്ട് വളരെ ഭംഗിയായിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് നേരെ തിയേറ്ററിലെ ലോബിയിലേക്ക് കയറാം. ലോബിയിലേക്ക് കയറി വരുമ്പോൾ വലതുവശത്തായിട്ട് നമുക്ക് ടിക്കറ്റ് കൗണ്ടർ കാണാൻ സാധിക്കും. ദാ ഇതാണ് ടിക്കറ്റ് കൗണ്ടർ. ഇവിടുത്തെ ബുക്കിംഗ് പാർട്ണറായിട്ട് വരുന്നത് Ticketnew അല്ലെങ്കിൽ Paytm ആണ്. അതുപോലെ തന്നെ ടിക്കറ്റ് ചാർജ് വരുന്നത് 100 രൂപയാണ്. വേറൊരു നല്ല കാര്യം നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ട എന്താണെന്ന് വെച്ചാൽ ഇവിടെ ലോബിയിൽ വരുന്ന കസ്റ്റമേഴ്സിന് കുടിക്കാനായിട്ട് വെള്ളം വെച്ചിട്ടുണ്ട്. അതുപോലെ ലോബിയിൽ രണ്ട് സ്റ്റെയറുകൾ നമുക്ക് കാണാൻ സാധിക്കും. അതിലിതാ ഈ കാണുന്ന സ്റ്റെയർ പഴയ മൊസൈക്കൊക്കെ ഇട്ട സ്റ്റെയർ ആണ്. ഇത് നേരെ പ്രൊജക്ഷൻ റൂമിലേക്കാണ് പോകുന്നത്. അതുപോലെ തന്നെ ഇവിടെ കാണുന്ന സ്റ്റെയർ നീല കാർപ്പറ്റ് ഇട്ടിട്ടുണ്ട്. അത് ഹാളിന്റെ ഉള്ളിലേക്കാണ് നേരെ പോകുന്നത്. അതുപോലെ നമുക്ക് ദാ ഇതിലൊരു ചെറിയ ഗ്യാപ്പ് കാണാൻ സാധിക്കും. ഈ വഴി പോയി കഴിഞ്ഞാൽ തിയേറ്ററിന്റെ വശങ്ങളിലേക്ക്, അതായത് ജെൻസ് ടോയ്ലറ്റിലേക്ക് പോകാം. അതോടൊപ്പം തന്നെ കഫ്റ്റീരിയും ഇവിടെയാണ്. നമുക്ക് എന്തായാലും കഫ്റ്റീരിയ കൂടി ജസ്റ്റ് ഒന്ന് കാണാം. അപ്പോൾ നമ്മൾ പറഞ്ഞ ക്യാൻറ്റീൻ്റെ ഉള്ളിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അത്യാവശ്യം എല്ലാ ഐറ്റംസും അവൈലബിൾ ആയിട്ടുള്ള ഒരു ക്യാൻറ്റീനാണ്. കോഫി ഉണ്ട്, അതുപോലെ തന്നെ ദാ ചക്രം, എൻ്റെ വൈഫിനൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള സംഗതിയാട്ടോ ഇത്. അതുപോലെ ഇത് കപ്പ വറുത്തത്, പിന്നെ അതേ പോപ്കോൺ. ഇവിടെ പോപ്കോൺ മെഷീൻ കൊടുത്തിട്ടില്ല, അതിന് പകരം പാക്കഡ് ആയിട്ട് വരുന്ന പോപ്കോൺ ആണുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 40 രൂപയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അത്യാവശ്യം അഫോർഡബിൾ ആയിട്ടുള്ള എല്ലാ ഐറ്റംസും കിട്ടുന്ന ഒരു കഫ്റ്റീരിയ ആണുള്ളത്. അത് ലോബിയിൽ നിന്ന് മാറി വരാന്തയ്ക്കും ഇടയിലായിട്ട് ഒരു ക്ലോസ്ഡ് സ്പേസ് പോലുള്ള ഒരു ഏരിയ ആണ്. നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. ഇവിടെ സെറ്റ് ചെയ്ത് ശരിക്കും ഒരു നല്ല കാര്യമായിട്ടാണ് തോന്നിയത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇവിടുത്തെ ക്യാൻറ്റീൻ എന്ന് പറഞ്ഞാൽ ഒരു ക്ലോസ്ഡ് ഏരിയ പോലെയാണ് ഇരിക്കുന്നത്. അവിടെ നിന്ന് നമ്മളിതാ നേരെ ഈ ഒരു ഡോറിൽ കൂടി ഇറങ്ങി വരുന്നത് ഇവിടുത്തെ ആ ഒരു വരാന്തയിലേക്കാണ്. വളരെ ഭംഗിയായിട്ട് തന്നെ ടൈൽസ് ഒക്കെ ഇട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഞാൻ നിൽക്കുന്നത് തിയേറ്ററിന്റെ ഇടതുവശത്തുള്ള വരാന്തയിലാണ്. ഇവിടെ നമുക്ക് ജെൻസ് ടോയ്ലറ്റ് കാണാൻ സാധിക്കും. ഇതുപോലെ തന്നെ വലതുവശത്തുള്ള വരാന്തയിലൂടെ ലേഡീസ് ടോയ്ലറ്റിലേക്ക് പോകാൻ സാധിക്കും. പിന്നെ ഞാൻ ഈ വീഡിയോ തുടങ്ങിയപ്പോൾ തന്നെ പറഞ്ഞിരുന്നു വശങ്ങളിലുള്ള കാർ പാർക്കിങ്ങിനെ പറ്റി. ദേ ഈ കാണുന്നതാണ് ആ കാർ പാർക്കിംഗ്. അതും ഗ്രാവലൊക്കെ ഇട്ട് നല്ല വൃത്തിയായിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ആകെ നമ്മൾ ഈ തിയേറ്ററിൽ നിൽക്കുമ്പോണ്ടല്ലോ നമുക്കൊരു വളരെ ഭംഗിയുള്ള ഒരു എന്താ പറയുക, ഒരു റിലാക്സ്ഡ് ആയിട്ടുള്ള ഒരു അന്തരീക്ഷമായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഈ ഒരു തിയേറ്റർ കണ്ടപ്പോൾ നിങ്ങളിൽ പലർക്കും തോന്നിയൊരു സംശയം, അത് ഞങ്ങൾക്കും തോന്നി, ഇതിന് ബാൽക്കണി ഉണ്ടോ എന്നുള്ളത്. ഒറ്റ ഓട്ടത്തിൽ നമുക്ക് ഈ തിയേറ്ററിന് ബാൽക്കണി ഉണ്ടെന്ന് തോന്നും, പക്ഷേ ഈ തിയേറ്ററിന് ബാൽക്കണി ഇല്ല. മുകളിലത്തെ നിലയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ ഉള്ളത് പ്രൊജക്ഷൻ റൂമാണ്. അപ്പോൾ ഞാൻ എന്തായാലും പ്രൊജക്ഷൻ റൂമിന്റെ ഉള്ളിലേക്ക് ഒന്ന് കയറിയിട്ട് നിങ്ങൾ അവിടുത്തെ ഡീറ്റെയിൽസ് കൂടെ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഒറ്റപ്പാലം ജാസ് തിയേറ്ററിന്റെ പ്രൊജക്ഷൻ റൂം. പ്രൊജക്ഷൻ റൂമിൽ നമ്മുടെ കണ്ണിൽ ആദ്യം പെടുന്നത് ദാ ഈ കാണുന്ന പ്രൊജക്ടറാണ്. ക്രിസ്റ്റിയുടെ CP2215 എന്നുള്ള 2K പ്രൊജക്ടറാണ്. സാധാരണ നമ്മൾ ധാരാളം വീഡിയോസിൽ നിങ്ങളെ കാണിച്ചിട്ടുള്ള ഒരു മോഡൽ പ്രൊജക്ടർ തന്നെയാണിത്. നല്ല അടിപൊളി ഔട്ട്പുട്ട് തരുന്ന പ്രൊജക്ടറാണ്. അതുപോലെ തന്നെ ഇവിടെ ഡോൾബി 7.1 സൗണ്ട് സിസ്റ്റത്തിന്റെ ഫുള്ള് സെറ്റപ്പ് കൊടുത്തിരിക്കുന്നത് കാണാൻ സാധിക്കും. പിന്നെ നമുക്കിവിടെ ഓപ്പറേറ്ററോട് സംസാരിച്ചപ്പോൾ മനസ്സിലാക്കാൻ പറ്റിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു പ്രൊജക്ടർ ഇപ്പൊ തന്നെ ഇവർ മാറ്റും. എന്നിട്ട് ഇവിടെ ഒരു ലേസർ പ്രൊജക്ഷൻ ഈ ഒരു മാസത്തോടു കൂടി തന്നെ വരികയാണ്. അപ്പോൾ നമ്മൾ ജാസ് തിയേറ്ററിന്റെ ഹാളിന്റെ ഉള്ളിലേക്ക് കയറി വന്നു. ശരിക്കും ഇവിടെ ഒരു ഒറ്റ ക്ലാസ്സേ ഉള്ളൂ കേട്ടോ. സെക്കൻഡ് ക്ലാസ് ഫസ്റ്റ് ക്ലാസ് അങ്ങനെയൊന്നുമില്ല, ഒരൊറ്റ ക്ലാസ്സേ ഉള്ളൂ. വേറെ ബാൽക്കണിയോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇനി ഹാളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ 1996-ൽ തുടങ്ങിയ ഒരു തിയേറ്ററാണ്. സോ അതുകൊണ്ട് തന്നെ അന്നത്തെ ഒരു മോഡലിലുള്ള ആ ഒരു ഇന്റീരിയർ നമുക്ക് രണ്ട് വശത്തും മുകളിലും കാണാൻ സാധിക്കും. ആ ഒരു ഡാർക്ക് ബ്രൗൺ കളറിൽ മനോഹരമായ ഡിസൈൻസ് കൊടുത്തിട്ട് അക്കാലത്ത് ചെയ്ത ആ ഒരു അക്വസ്റ്റിക് വർക്കുകളും ആ ഒരു ഇന്റീരിയറും അതുപോലെ തന്നെ നിലനിർത്തിയിട്ടുണ്ട്. അതിൽ കുറച്ച് ബ്ലൂ കളറിലുള്ള ബൾബുകൾ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ആകെ മൊത്തം നമ്മൾ ഈ ഒരു ഹാളിൽ നിൽക്കുമ്പോൾ ഒരു ബ്ലൂ മയമാണ്. സീറ്റുകൾ ബ്ലൂ കളറാണ്. അതുപോലെ തറയിൽ നല്ല അടിപൊളി ബ്ലൂ കളറിലുള്ള കാർപ്പറ്റ് ഇട്ടിട്ടുണ്ട്. അതുപോലെ ടോപ്പിൽ ബ്ലൂ കളറിലുള്ള ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. സോ ആകെ മൊത്തം നോക്കുമ്പോൾ ഒരു ബ്ലൂ കളറിലുള്ള വളരെ ഭംഗിയായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ് നമുക്കിവിടെ കിട്ടുന്നത്. തിയേറ്റർ തുടങ്ങിയ കാലത്ത് ഒരു AC theatre അല്ലായിരുന്നു, പിന്നീട് ഇത് AC theatre ആക്കിയതാണ്. അങ്ങനെ ബാഹുബലി സിനിമയോട് കൂടിയിട്ട് റിലീസ് കിട്ടുകയായിരുന്നു. അതിനുശേഷം കുറച്ചു കാലം ഈ തിയേറ്റർ ചെമ്പകശ്ശേരി ഗ്രൂപ്പ് നടത്തുകയും അതിനുശേഷം വീണ്ടും കുറച്ചു കാലം അടഞ്ഞു കിടന്നതിന് ശേഷം ഈ തിയേറ്റർ റീഓപ്പൺ ചെയ്താണ്. ഇപ്പോൾ വളരെ ഭംഗിയായ രീതിയിൽ തന്നെ പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ ഹാളിന്റെ ഏറ്റവും മുൻവശത്തെത്തി. ഇവിടെ നിന്ന് നോക്കുമ്പം എൻ്റെ ഫ്രണ്ടിലായിട്ട് ഒരു കൂറ്റൻ സ്ക്രീൻ നമുക്ക് കാണാൻ സാധിക്കും. 40x20 സൈസിലുള്ള ഈ ഒരു ഏരിയയിലെ ഏറ്റവും വലിയ സ്ക്രീനാണിത്. അതുപോലെ തന്നെ ഈ അടുത്ത് ഇവരിവിടുത്തെ സ്റ്റേജ് സ്പീക്കറുകൾ മാറ്റിയിരുന്നു, JBLന്റെ സ്പീക്കർ ആക്കിയിരുന്നു. അതോടൊപ്പം സ്ക്രീനും മാറ്റി പുത്തൻ പുതിയ ഹാർക്കിനസിന്റെ സിൽവർ സ്ക്രീൻ ഇൻസ്റ്റാൾ ചെയ്തിരുന്നു. ഒരു ഏകദേശം വാൾ ടു വാൾ ആയിട്ടുള്ള കെർവ്ഡ് സ്ക്രീനാണ്. അതുപോലെ തന്നെ എൻ്റെ മുന്നിലായിട്ട് നമുക്കൊരു 6 സബ് ഊഫർ കാണാൻ സാധിക്കും. സോ അത്യാവശ്യം സൗണ്ടിന് നല്ല ക്വാളിറ്റി കിട്ടുന്ന ഒരു തിയേറ്ററാണ് ഒറ്റപ്പാലം ജാസ് നമുക്ക് പറയാൻ സാധിക്കും. ഇനി മറ്റൊരു കാര്യം പറയേണ്ടത് ഇവിടുത്തെ പ്രൊജക്ഷൻ 2K ക്രിസ്റ്റിയുടെ പ്രൊജക്ഷനാണ്. ഉടനെ തന്നെ ലേസർ പ്രൊജക്ഷൻ ഇവർ ആഡ് ചെയ്യുന്നതാണ്. അതോടൊപ്പം സൗണ്ട് വരുന്നത് ഡോൾബി 7.1 സൗണ്ട് സിസ്റ്റവുമാണ്. അപ്പോൾ ഇനി സീറ്റുകളുടെ കാര്യത്തിലേക്ക് വരാം. 352 സീറ്റുകളാണ് ഇവിടെ ഉള്ളത്. ഒറ്റ ക്ലാസ്സേ ഉള്ളൂ, എല്ലാം പുഷ് ബാക്ക് സീറ്റുകളാണ്. എന്നാലും മുന്നിലത്തെ ഒരു 6-7 നിര സീറ്റുകളിൽ ചെറിയൊരു വ്യത്യാസം നമുക്ക് കാണാൻ സാധിക്കും. കാരണം ഇത് ആ ഒരു വുഡൻ ഹാൻഡ് റെസ്റ്റ് ആണ്. ഇത് വരുമ്പോൾ ഫൈബർ ഹാൻഡ് റെസ്റ്റ് ആണ്. സീറ്റുകളുടെ ഷേപ്പിലും ചെറിയൊരു വ്യത്യാസമുണ്ട്.
പുഷ് ബാക്ക് സീറ്റുകളാണെന്നുണ്ടെങ്കിലും ഇവിടുത്തെ ഹെഡ് റെസ്റ്റ് നമുക്കൊരു അത്രയും ഹൈറ്റിലല്ല എന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്നിരുന്നാലും നല്ല കംഫർട്ടാണ്, ഇരുന്ന് സിനിമ കാണാൻ നല്ല അടിപൊളിയാണ്, നമുക്ക് നല്ല റിലാക്സ്ഡ് ആയിട്ടിരിക്കാം. എടുത്തു പറയേണ്ട ഒരു കാര്യം ഇവിടുത്തെ ലെഗ് സ്പേസ് ആണ് കേട്ടോ. നല്ല അടിപൊളി ലെഗ് സ്പേസ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. സോ കാല് നീട്ടി വെച്ച് തന്നെ ഇരുന്ന് നമുക്ക് സിനിമ കാണാൻ സാധിക്കും. പിന്നെ ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ തന്നെ മൊത്തത്തിലൊരു ബ്ലൂ കളറാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് കാണുമ്പോൾ ഒരു ഫീല് കിട്ടുന്നുണ്ട് നമുക്ക് ഇതിനകത്തിരിക്കുമ്പം.
கானக்கல்ಲು, காடு, ஆனை.
ഇപ്പൊ നമ്മളോടൊപ്പം ഒറ്റപ്പാലം ജാസ് തിയേറ്ററിന്റെ ഓണർ ശ്രീ സാബു സാർ കൂടെ ഉണ്ട്. സാർ നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ എങ്ങനെയാണ് ഈ തിയേറ്റർ ഇൻഡസ്ട്രിയിലേക്ക് വന്നത്, ഈ തിയേറ്ററിന്റെ തുടക്കം, അതുപോലെ തന്നെ ഇതിന്റെ ഒരു ചരിത്രം, ഇൻഡസ്ട്രീനെ പറ്റിയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് വേണ്ടിയിട്ടൊന്ന് പറഞ്ഞു തരാമോ?
ഞങ്ങൾ ഫാദറിൻ്റെ കാലത്തുള്ളത് തന്നെയാണ് സിനിമാ ഫീൽഡ്. ഫാദർ പണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ടെൻ്റ് അടിച്ചിട്ടായിരുന്നു സിനിമ. 6 മാസം ഒരു ഭാഗത്ത്, 6 മാസം അങ്ങനെ ഓരോ ഭാഗത്തായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഇമ്പീരിയൽ തിയേറ്റർ ഞങ്ങൾ തുടങ്ങിയത്, സ്റ്റാർട്ട് ചെയ്തത് റെയിൽവേ സ്റ്റേഷൻ്റെ മുമ്പിൽ. അത് ഇപ്പോൾ ഒരു 10-60 വർഷമായി. ഇപ്പോൾ 2017-ലാണ് അത് സ്റ്റോപ്പ് ചെയ്ത് ഞങ്ങൾ നിർത്തിയത്. ഇത് 96-ൽ പുതിയത് ഞങ്ങൾ ജാസ് തിയേറ്റർ ഓപ്പൺ ചെയ്തു. സല്ലാപമാണ് ഫസ്റ്റ് പടം. സല്ലാപം പറഞ്ഞു കഴിഞ്ഞാൽ അന്നൊക്കെ ടിക്കറ്റ് ചാർജ് 10, 8, 6 ആയിരുന്നു. അന്നൊക്കെ ഓഡിയൻസ് ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ 3-4 ഷോക്കുള്ള ഓഡിയൻസ് ഒക്കെ ആയിരുന്നു. പാലക്കാട് ഷിഫ്റ്റ് ചെയ്തിട്ട് ഇവിടെ കളിക്കല്ലേ. അന്ന് ആ പടത്തിന് 25,000 ഓഡിയൻസാണ് ആ പടത്തിന് കയറിയിട്ടുള്ളത്. ഇന്നിപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ ഓഡിയൻസ് കമ്മിയായി, ടിക്കറ്റ് ചാർജ് കൂടി എന്നുള്ളൊരു ഇതിൽ. പിന്നെ തൂവൽ കൊട്ടാരം, കളിവീട്, ഹിറ്റ്ലർ, ഒരുപാട് സൂപ്പർ ഹിറ്റ് പടങ്ങൾ ഒക്കെ ഇവിടെ കളിച്ചിട്ടുള്ളത്. പിന്നെ ഷൂട്ടിങ് ഇവിടെ നടന്നിട്ടുണ്ട്. കാരുണ്യം പറഞ്ഞ പടം, ജയറാം, ലോഹിദാസ്, ദിവ്യോണ്ണിയുടെ പടം. ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് അവർ സിനിമ എന്നൊരു ഇതുണ്ട്, അത് ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ഷൂട്ടിങ്. പിന്നെ ഇവിടെ ഒറ്റപ്പാലം ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ ഒരു ഇതൊക്കെ ഷൂട്ടിങ് നടക്കുന്ന സ്ഥലമാണ്. ഇതൊക്കെ പടം ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ വന്ന് പ്രിവ്യൂ ടോക്കൺ ഇവിടെ കൊണ്ടുവന്നിട്ട് ഇട്ട് നോക്കല് എല്ലാ പടത്തിൻ്റെയും. അങ്ങനെ ഒരുപാട് ഡയറക്ടർമാർ വന്നിട്ടുണ്ട്. ലോഹിദാസ് വന്നിട്ടുണ്ട്, പിന്നെ ലാൽ ജോസ് വന്നിട്ടുണ്ട്, മോഹൻലാൽ വന്നിട്ടുണ്ട്, എല്ലാവരും ഒരുവിധം വന്നിട്ടുണ്ട് ഇവിടെ. ദിലീപ് സല്ലാപം കാണാൻ ഇവിടെ പടം കാണാൻ വന്നിട്ടുണ്ട്, സല്ലാപം കാണാൻ. പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ 2013 മുതലാണ് ഡിജിറ്റലായത്, UFO കാര്യങ്ങളൊക്കെ വന്നത്. അതിൻ്റെ മുമ്പ് വെസ്ട്രക്സ് പ്രൊജക്ടറായിരുന്നു, പണ്ടത്തെ പ്രൊജക്ടറായിരുന്നു. പിന്നെ UFOയിലേക്ക് കടന്ന് UFO പിന്നെ ഇപ്പോൾ അതിപ്പോൾ 2K ആയി. ക്രിസ്റ്റയുടെ പ്രൊജക്ടറാണ് ഇരിക്കണത്. ഇപ്പോൾ ലേസറിൻ്റെ കൊടുത്തിട്ടുണ്ട്, ലേസർ ഇതുവരെ എത്തിയിട്ടില്ല അവർ പ്രൊജക്ടർ. നമ്മുടെ പറഞ്ഞാൽ എല്ലാം ഇവിടെ ഉണ്ടായിരുന്ന തിയേറ്റർ പറഞ്ഞാൽ ഫസ്റ്റ് ഇമ്പീരിയൽ, പിന്നെ ഉണ്ടായത് ലക്ഷ്മി, ഞങ്ങൾ പിന്നെ തുടങ്ങിയതാണ് 96-ൽ നമ്മൾ ജാസ് തിയേറ്റർ. ഇതാണ് ഇപ്പോൾ എടുത്തത്. ഇത് പറഞ്ഞപ്പോൾ സിംഗിൾ തിയേറ്ററാണ്. കാരണം ഒരുപാട് ആൾക്കാർ പറഞ്ഞു വന്നിട്ട്, കാരണം സൗകര്യം ഇരിക്കാനും പാസേജും ഒരാൾ ഇരുന്ന് കഴിഞ്ഞാൽ അത് കൂടെ കടന്നു പോകാനൊക്കെ സൗകര്യമുള്ള ഒരു തിയേറ്റർ ഇതാണ്. കാരണം ഇപ്പോൾ ഒക്കെ ചെറുതാക്കിയിട്ട് നടക്കാനും ഇതിനൊക്കെ ബുദ്ധിമുട്ടാണ് പാസേജ്. അതുകൊണ്ട് ഇപ്പോൾ നമ്മളിപ്പോൾ ഡബിൾക്ക് ആലോചിച്ചിട്ടില്ല, ഒരു മൾട്ടിപ്ലക്സിലേക്കും ആലോചിച്ചിട്ടില്ല. ഈ സിംഗിൾ ഉള്ളത് നല്ല രീതിയിൽ കൊണ്ട് നടക്കാനാണ് ഇപ്പോൾ ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
അപ്പൊ നമുക്ക് ഈ തിയേറ്ററിന്റെ ചരിത്രവും കാര്യങ്ങളും ഒക്കെ പറഞ്ഞു തന്നത് ശ്രീ സാബു സാറാണ്. സാർ, ആക്ച്വലി വളരെയധികം നന്ദിയുണ്ട് നമുക്ക് വേണ്ടി ഒരു കുറച്ച് സമയം സ്പെൻഡ് ചെയ്തതിന്. അപ്പൊ നമ്മുടെ Theatre Balcony യൂട്യൂബ് ചാനലിന്റെയും സിനിമാ തിയേറ്റർ അറിവും അനുഭവങ്ങളും ഫേസ്ബുക്ക് ഗ്രൂപ്പിന്റെയും വകയായിട്ടുള്ള ഒരു ചെറിയ മൊമെന്റോ നൽകി നമ്മൾ സാറിനെ ആദരിക്കുകയാണ്. സാർ അപ്പോൾ എല്ലാ ആശംസകളും നേരുന്നു. വളരെയധികം നന്ദിയുണ്ട്. Thank you.
നമസ്കാരം.
എൻ്റെ പേര് ബിദുൽ. എൻ്റെ വീട് പത്തിരിപ്പാലാണ്. ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ഒറ്റപ്പാലം വരുമ്പോൾ ഇങ്ങനെ അങ്ങോട്ട് വരാറുണ്ട് സിനിമ കാണാൻ. കുഴപ്പമൊന്നുമില്ല. ടിക്കറ്റ് ചാർജ് 100 രൂപയേ ഉള്ളൂ, കുഴപ്പമൊന്നുമില്ല. ബാഹുബലി ടൈമിലാണ് നേരത്തെ വന്നത് ഞാൻ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇപ്പോഴാണ് വന്നത് കാണാൻ. പിന്നെ ഒറ്റപ്പാലം വരുമ്പോൾ ഞാൻ കാണാറുമ്പോൾ ഈ തിയേറ്ററിനാണ് അധികം കാണാറ് പടങ്ങളൊക്കെ. കുഴപ്പമില്ല, നല്ല തിയേറ്ററാണ്, നല്ല എക്സ്പീരിയൻസാണ്. നിങ്ങൾ വന്ന് കണ്ടു നോക്കി നോക്കി എല്ലാവരും. നല്ല അഭിപ്രായമാണ് എല്ലാവർക്കും.
അപ്പോൾ ഒറ്റപ്പാലം ജാസ് തിയേറ്ററിന്റെ വിശേഷങ്ങളാണ് നിങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ കണ്ടത്. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമന്റായിട്ട് രേഖപ്പെടുത്തുക. മറ്റൊരു തിയേറ്ററിന്റെ വിശേഷങ്ങളുമായി അടുത്ത അധ്യായത്തിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.